അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും സിപിഐഎമ്മിന്റെ തലമുതിർന്ന നേതാവുമായ വി.എസ്. അച്യുതാനന്ദന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തിയാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. പീരുമേട് കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.എസ്. രാജൻ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ സമരത്തിലേക്ക്, ഐക്യ കേരളം എന്ന സമരത്തിലേക്ക് ഈ കർഷക തൊഴിലാളി യൂണിയൻ മാറി എന്നുള്ളതാണ്, കയർ തൊഴിലാളി യൂണിയൻ മാറി എന്നുള്ളതാണ്. അങ്ങനെ മാറ്റുന്നതിൽ വി.എസ്. നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. തൊഴിലാളികളെ വിളിച്ചു കൂട്ടുക, ജനറൽ ബോഡി കൂടുക, അവർക്ക് രാഷ്ട്രീയം പറഞ്ഞു കൊടുക്കുക, അവരുടെ വേലയും കൂലിയും എന്നുള്ളതിനേക്കാൾ ഉപരി ഈ നാടിന്റെ സ്വാതന്ത്ര്യം തിരുവിതാംകൂറിന്റെ സ്വതന്ത്ര തിരുവിതാംകൂറാക്കിക്കൊണ്ട് കൈവശം വെക്കാൻ സർ സി.പി. രാമസ്വാമി അയ്യരും തിരുവിതാംകൂർ രാജകുടുംബവും നടത്തുന്ന നീക്കം, ആ നീക്കത്തിനെതിരെ ഐക്യ കേരളത്തിന്റെ ഭാഗമായി നിൽക്കണം. അതുകൊണ്ട് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ ദിവാൻ ഭരണം അവസാനിപ്പിക്കുക, പ്രായപൂർത്തി വോട്ടവകാശം നൽകുക, ഈ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കയർ തൊഴിലാളികൾ സമരരംഗത്ത് വന്നു. അങ്ങനെ കേവലം ഒരു തൊഴിൽ സമരത്തിന്റെ നിലയിൽ നിന്ന് വളർന്ന് അത് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി മാറി എന്നുള്ളതാണ്. അവിടെയാണ് വി.എസിന്റെ ദീർഘവീക്ഷണം. വെറുമൊരു തൊഴിലാളി നേതാവല്ല. ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടം, സ്വാതന്ത്ര്യം നേടിയെടുത്ത ഘട്ടം, അപ്പോൾ പിന്നെ ഐക്യ കേരളം രൂപപ്പെടേണ്ടതിന്റെ ആവശ്യകത, ഇതെല്ലാം തൊഴിലാളി വർഗത്തെ പഠിപ്പിക്കാൻ വി.എസിന് കഴിയും.
അടിച്ചമർത്തപ്പെട്ടവന്റെ അവകാശ പോരാട്ടങ്ങളിൽ ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ച പാവങ്ങളുടെ പടത്തലവനായി വി.എസ്. ജനമനസ്സിൽ ജീവിക്കുമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പി.എസ്. രാജൻ പറഞ്ഞു. യൂണിയൻ ഏരിയ പ്രസിഡന്റ് ഈപ്പൻ മാത്യു അധ്യക്ഷനായി. അനുസ്മരണ സമ്മേളനത്തിൽ നേതാക്കളായ ആന്റപ്പൻ Jacob, S Anilkumar, V P. John, B Anoop, V P. Suresh എന്നിവർ സംസാരിച്ചു.